kothamangalam ത്തെ ടി ടി സി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ പ്രത്യേക സംഘം അന്വേഷിക്കും. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പത്തംഗ സംഘം രൂപീകരിച്ചു. പ്രതി റമീസിന്റെ മാതാപിതാക്കളെ ഉടൻ ചോദ്യം ചെയ്യും. നിർബന്ധിത മതപരിവർത്തനത്തിന് നിർബന്ധിച്ചെന്ന വെളിപ്പെടുത്തലിൽ തെളിവ് ശേഖരണത്തിന് ശേഷം നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം.
യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിന്റെയും കുടുംബത്തിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് പോലീസ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പത്തംഗ സംഘം രൂപീകരിച്ചത്. പ്രതി റമീസിന്റെ കുടുംബത്തിനും തന്റെ ആത്മഹത്യയിൽ പങ്കുണ്ടെന്ന് യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നു. അതിനാൽ റമീസിന്റെ മാതാപിതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താനുള്ള നീക്കത്തിലാണ് പോലീസ്. ഇരുവരെയും ഉടൻ ചോദ്യം ചെയ്യും. വീട്ടിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചതിന് പുറമെ റമീസും കുടുംബവും ചേർന്ന് നിർബന്ധിച്ച് മതം മാറ്റാനുള്ള ശ്രമം നടത്തിയെന്നും യുവതിയുടെ കുടുംബം ആരോപിച്ചിരുന്നു. ഇതിൽ യുവതിയുടെ അമ്മയുടെയും സഹോദരന്റെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈകാതെ സുഹൃത്തിന്റെയും മൊഴിയെടുക്കും. തെളിവ് ശേഖരണത്തിന് ശേഷം ഇക്കാര്യത്തിൽ തുടർ നടപടികളിലേക്ക് കടന്നാൽ മതിയെന്ന തീരുമാനത്തിലാണ് അന്വേഷണ സംഘം. അതിനിടെ പ്രതി റമീസിനായുള്ള അഞ്ച് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ പോലീസ് ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം വിശദമായ ചോദ്യം ചെയ്യലിന് പുറമെ തെളിവെടുപ്പ് നടപടികളിലേക്കും കടക്കും. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നീ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. Reporter Kochi.